ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ദ്വിതീയോധ്യായ. ശ്രീശുക ഉവാച. ഇതി ഭാഗവത പൃഷ്ടക്ഷത്രാ വാർത്താം പ്രിയാശ്രയാം പ്രതിവക്തും ന ചോത്സേഹ ഔത്കണ്ഠ്യാൽ സ്മാരിതേശ്വര. യഃ പഞ്ചഹായനോ മാത്രാ പ്രാതരാശായ യാചിത തന്നൈച്ഛദ്രജയന്യസ്യാ സപര്യാം ബാലലീലയാ സകഥം സേവയാ തസ്യാ കാലേന ജരസംഗത പൃഷ്ടോ വാർത്താം പ്രതിബ്രൂയാൽ ഭർത്തോ പാദാവനുസ്മരൻ. സമുഹൂർത്തമഭൂൽ തൂഷ്ണീം കൃഷ്ണാംഘ്രിസുധയാ ഭൃശം തീവ്രേണ ഭക്തിയോഗേന നിമഗ്നഃ സാധു നിർവൃത. പുളകോത്ഭിന്ന സർവാംഗോ മുഞ്ചന്മേലദൃശാശു ച പൂർണാർത്ഥോ ലക്ഷിതസ്തേന സ്നേഹപ്രസരസംപ്ലുത. ശനകൈർഭഗവല്ലോകാൻ നൃലോകം പുനരാഗത വിമൃജ്യ നേത്രേ വിദുരം പ്രത്യാഹോദ്ധവ ഉത്സ്മയൻ. ഉദ്ധവ ഉവാച കൃഷ്ണദ്യുമണിനിമ്ലോചേ ഗീർണേഷ്വജഗരേണഃ കിന്നു ന കുശലം ബ്രൂയാം ഗതശ്രീഷു ഗൃഹേഷ്വഹം. ദുർഭഗോ ബദലോകോയം യദവോ നിതരാമപി യേ സംവസന്തോ ന വിദുർഹരിം മീനായിവോടുപം. ഇംഗിതജ്ഞാ പുരുപ്രൗഢ ഏകാരാമാശ്ച സാത്വതാമൃഷഭം സർവേ ഭൂതാവാസമമംസത. ദേവസ്യ മായയാ സ്പൃഷ്ടാ യേ ചാന്യത സദാ ശ്രിയാ ഭ്രാമ്യതേ ധീർന്ന തദ്വാക്യൈരാത്മന്യുപ്താത്മനോഹരൗ. പ്രദർശ്യാതപ്ത തപസാമവിതൃപ്തദൃശാം നൃണാം ആദായാന്തരധാദ്യസ്തു സ്വബിംബം ലോകലോചനം. യന്മർത്യലീലൗപയികം സ്വയോഗമായാബലം ദർശയതാ ഗൃഹീതം വിസ്മാപനം സ്വസ്യ ച സൗഭഗർത്ഥേ പരം പദം ഭൂഷണഭൂഷണാംഗം. യദ്ധർമ്മസൂനോർബതരാജസൂയേ നിരീക്ഷ്യ ദൃക്സ്വസ്ത്യയനം ത്രിലോക കാർസ്നേന ചാദ്ദേഹഗതം വിധാതുരർവാക്സൃതൗ കൗശലമിത്യമന്യത. യസ്യാനുരാഗപ്ലുതഹാസരാസലീലാവലോകപ്രതിലബ്ധമാനാഃ വ്രജസ്ത്രിയോ ദൃഗ്ഭിരനുപ്രവൃത്തധിയോ വതസ്ഥു കില കൃത്യശേഷാഃ. സ്വശാന്തരൂപേഷ്വിതരൈः സ്വരൂപൈരഭ്യർദ്ധ്യമാനേഷ്വനുകമ്പിതാത്മാ പരാവരേശോ മഹദംശയുക്തോ ഹ്യജോപി ജാതോ ഭഗവാൻ യഥാഗ്നി. മാം ഖേദയത്യേതദജസ്യ ജന്മവിഡംബനം യദ്വസുദേവഗേഹേ വ്രജേജ വാസോരിഭയാദിവ സ്വയം പുരാദ്വ്യവാസീദ്യദനന്തവീര്യ. ദുനോതി ചേതസ്മരതോ മമൈതദ്യദ്യാഹ പാദാവഭിവന്ദ്യ പിത്രോഃ താതാംബ കംസാദുരുശങ്കിതാനാം പ്രസീദതം നോ കൃതനിഷ്കൃതീനാം. കോ വാ അമുഷ്യാഘ്രിസരോജരേണും വിസ്മർത്തുമീശീതപുമാൻ വിജിഘ്രൻ. യോ വിസ്ഫുരദ്ഭ്രൂവിടപേന ഭൂമേർഭാരം കൃതാന്തേന തിരശ്ചകാര.
ദൃഷ്ടാ ഭവദ്ഭിർനനു രാജസൂയേ ചൈദ്യസ്യ കൃഷ്ണം ദ്വിഷതോപി സിദ്ധി യാം യോഗിനഃ സംസ്പൃഹയന്തി സമ്യക് യോഗേന കസ്തദ്വിരഹം സഹേത. തഥൈവ ചാന്യേ നരലോകവീരാ യ ആഹവേ കൃഷ്ണമുഖാരവിന്ദം നേത്രൈഃ പിബന്ധോ നയനാഭിരാമം പാർത്ഥാസ്ത്രപൂതാ പദമാപുരസ്യ. സ്വയം ത്വസാമ്യാതിശയസ്ത്ര്യധീശ സ്വാരാജ്യലക്ഷ്മ്യാപ്തസമസ്തകാമ ബലിം ഹരദ്ഭിശ്ചിരലോകപാലൈ കിരീടകോട്ടേടിത പാദപീഠ. തത്തസ്യ കൈങ്കര്യമലം ഭൃതാന്നോ വിഗ്ലാപയത്യംഗയദുഗ്രസേനം തിഷ്ഠന്നിഷണ്ണം പരമേഷ്ഠിധിഷ്ണ്യേ ന്യബോധയദ്ദേവ നിധാരയേതി. അഹോ ബഗീയം സ്തനകാളകൂടം ജിഘാംസയാപായയദപ്യസാധ്വി ലേഭേ ഗതിം ധാത്ര്യുചിതാം തതോന്യം കം വാദയാലും ശരണം വ്രജേമാഹരേ. മന്യേ സുരാൻ ഭാഗവതാം ശ്രധീശേ സംരംഭമാർഗാഭിനിവിഷ്ടചിത്താൻ യേ സംയുഗേ ചക്ഷതദാർഷ്യപുത്രമംസേ സുനാഭായുധമാപതന്തം. വാസുദേവസ്യ ദേവക്യാം ജാതോ ഭോജേന്ദ്രബന്ധനെ ചികീർഷുർഭഗവാനസ്യാശമജേനാഭിയാചിത. തതോ നന്ദവ്രജമിത പിത്രാ കംസാദ്വിഭിദ്യത ഏകാദശ സമാസ്തത്ര ഗൂഢാർച്ചിः സബലോ വസൽ പരീതോ വത്സപൈർവത്സാംശ്ചാരയൻ വ്യഹരദ്വിഭു. യമുനോപവനേ കൂജദ്വിജസങ്കുലിതാംഘ്രിപേ കൗമാരീം ദർശയം ചേഷ്ടാം പ്രേക്ഷണീയാം വ്രജൗകസാം രുദന്നിവ ഹസന്മുഗ്ധബാലസിംഹാവലോകന. സ ഏവ ഗോധനം ലക്ഷ്മ്യാ നികേതം സിത ഗോവൃഷം ചാരയന്നനുഗാൻ ഗോപാൻ രണദ്വേണുരരീരമൽ. പ്രയുക്താൻ ഭോജരാജേന മായിന കാമരൂപിണ ലീലയാ വ്യനുദത്താം സ്ഥാൻ ബാലക്രീഡനകാനിവ. വിപന്നാൻ വിഷപാനേന നിഗൃഹ്യ ഭുജഗാധിപം ഉത്ഥാപ്യാപായയൽ ഗാവസ്തത്തോയം പ്രകൃതിസ്ഥിതം. അയാജയൽ ഗോസവേന ഗോപരാജം ദ്വിജോത്തമൈ വിത്തസ്യ ചോരുഭാരസ്യ ചികീർഷൻ സദ്വയം വിഭു. വർഷതീന്ദ്രേ വ്രജകോപാൽ ഭഗ്നമാനേതി വിഹ്വല ഗോത്രലീലാതപത്രേണ ത്രാതോ ഭദ്രാനുഗൃഹ്ണത. ശരശശിഖരേർമൃഷ്ടം മാനയൻ രജനീമുഖം ഗായൻ കളപദം രേമേ സ്ത്രീണാം മണ്ഡലമണ്ഡന. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ വിദുരോദ്ധവസംവാദേ ദ്വിതീയോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പാ ശരണം.